നമസ്കാരം, Irinjalakuda voice മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രാഹുൽ അശോകനാണ്. എന്നോടൊപ്പം ഉള്ളത് കാലനാണ്. കാലൻ നിൽക്കുന്നത് മറ്റെവിടെയല്ല, ഇരിഞ്ഞാലക്കുടയിലാണ്. ഇരിഞ്ഞാലക്കുട ബസ് സ്റ്റാൻഡില് നമുക്കറിയാം, ഈ ഒരു കുഴി ഇവിടെ രൂപപ്പെട്ടിട്ട് ആഴ്ചകൾ പിന്നിടുകയാണ്. നിരവധി പേരാണ് ഈ ഒരു കുഴിയിൽ വീണ് അപകടങ്ങൾ സംഭവിച്ചിട്ടുള്ളത്. ഈ ഒരു കുഴി മാത്രമല്ല, ഇരിഞ്ഞാലക്കുട നഗരസഭയുടെ ഒട്ടുമിക്ക റോഡുകളും തകർന്ന് തരിപ്പണമായിട്ട് മാസങ്ങൾ പിന്നിടുകയാണ്. ഭരണമാറ്റം നടക്കുന്നുണ്ട്, വർഷം തോറും ചെയർപേഴ്സൺമാർ മാറുന്നുണ്ടെന്നല്ലാതെ ഇരിഞ്ഞാലക്കുട നഗരസഭയിലെ കുഴികളുടെ എണ്ണത്തിന് ഒരു മാറ്റവും സംഭവിക്കുന്നില്ല. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് പൊതുപ്രവർത്തകൻ കൂടിയായ ഷിയാസ് പാളയങ്കോട്ട് ഇത്തരമൊരു വേഷത്തിൽ വ്യത്യസ്തമായ ഒരു പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഷിയാസെ, എന്താണ് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധം സംഘടിപ്പിക്കാനുള്ള ഒരു കാരണം?
ഞാൻ പറയാം, എന്താ വെച്ച് കഴിഞ്ഞാൽ ഇരിഞ്ഞാലക്കുട നിരവധി വാർഡുകളിൽ ഇത്തരത്തിലുള്ള കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ കൗൺസിലുള്ള ഇങ്ങനെ തർക്കങ്ങൾ നടത്തുകയല്ലാണ്ട് ഇതിനൊരു പരിഹാരം കാണില്ല. ഈ ഒരു കുഴി രൂപപ്പെട്ടിട്ട് ഏകദേശം ഒരു മാസം മേലെ ഒന്ന് വന്നടയ്ക്കാൻ പോലും ഇവിടുത്തെ ഉദ്യോഗസ്ഥർ പറ്റി പറ്റിയോ? ഇല്ല. അതിലൊക്കെ പ്രതിഷേധിച്ചാണ് ഇത്തരത്തിൽ. അതുപോലെ തന്നെ സണ്ണി സിൽക്കില് രണ്ടായിരത്തി പതിനാറില് തകർന്ന സണ്ണി സിൽക്ക് എല്ലാ വർഷവും അവർ അടയ്ക്കും, വീണ്ടും എല്ലാ കൊല്ലം അത് പൊട്ടി പൊളിഞ്ഞു പോകും. ഇതില് അവർക്ക് ശാസ്ത്രീയമായി പണിയാനൊന്നും അവർക്കൊരു നേരമില്ല. അതിനൊക്കെ പ്രതിഷേധിച്ചാണ് നമ്മൾ ഇത്ര ദിവസം പരിപാടി നടത്തിയത്.
വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു ഒറ്റയാൾ ഒറ്റയാൾ പോരാട്ടങ്ങൾ ഇതിനു മുമ്പും ഷിയാസ് പലതവണ നമുക്ക് കണ്ടിട്ടുള്ളതാണ്.
അവര് വ്യത്യസ്ത ആ
റീത്ത് വെച്ചുകൊണ്ടും ശവമായി മാറിക്കൊണ്ടും ഒക്കെ തന്നെ റോഡുകളിലും തകർന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ ഷിയാസിന്റെ പ്രതിഷേധം ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ തന്നെ വീണ്ടും ഒരു വ്യത്യസ്ത പ്രകടനവുമായിട്ടാണ് ഷിയാസ് ഈ ഒരു പ്രതിഷേധം എത്തിയിരിക്കുന്നത്. മറ്റൊന്നല്ല, ഷിയാസിന്റെ ആവശ്യം ഇത്ര മാത്രമുള്ളൂ, ഇരിഞ്ഞാലക്കുട നഗരസഭയിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണം. ആ ഒരു ആവശ്യം തന്നെ
ആ ഒരു ആവശ്യം മാത്രമുള്ളൂ, വേറൊരു ആവശ്യമില്ല. റോഡുകളെ ആവശ്യം ഒരു ശാസ്ത്രീയമായ ഒരു നിർമ്മാണം നടത്തണം.
ഈ ഒരു രൂപത്തിൽ നിന്ന്
കാനകൾ നിർമ്മിച്ച അവിടെ പോണ സണ്ണി സിൽക്കിന്റെ അവിടെ എത്ര വർഷമായി? ആറ് വർഷമായി. അവർ ശാസ്ത്രീയമായൊരു കാന നിർമ്മിക്കാൻ അവർക്ക് പറ്റണ്ടേ? ഒരു ശാസ്ത്രീയമായ ഒരു നിർമ്മാണം നടത്തപ്പെടോ എന്ന് ബില്ല് മാറി ഇവർ കമ്മീഷൻ പറ്റാന്നല്ലാണ്ട് ഉദ്യോഗസ്ഥർക്ക് ഇവർക്ക് വല്ലതും കഴിയുന്നുണ്ടോ? ആറ് മാസം കൂടുമ്പോൾ ഒരു ഭരണമാറ്റം, ഒന്നര വർഷം കൂടുമ്പോൾ ഒരു ഭരണമാറ്റം. ജനങ്ങൾക്ക് വേണ്ടി ഇവർ ഭരിക്കുന്നുണ്ടോ? ഇല്ല. ഇതിലൊക്കെ പ്രതിഷേധിച്ച് എന്നെ എന്നോട് ജനങ്ങൾ നിരന്തരം ഫോണിൽ ബന്ധപ്പെട്ടുകൊണ്ടാണ് ഞാൻ ഇത്തരത്തിലൊരു സമരപരിപാടി നടത്തിയത്. കാലനായിക്കൊണ്ട് നഗരസഭ പുറത്തുവിട്ട കാലനായിക്കൊണ്ട് തന്നെയാണ് ഞാൻ ഇത് പ്രതിഷേധം നടത്തി നടത്തുന്നത്.
നഗരസഭ പുറത്തുവിടുന്ന നഗരസഭയുടെ ഒരു പ്രതീകാത്മകമായ രൂപമായിട്ട് ആയിട്ടാണ് ഈ ഒരു വേഷത്തിലേക്ക് എത്തിയിട്ടുള്ളത്.
ഒരുപാട് അതെ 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 അതെ
അപ്പോ ഷിയാസ് പറയുന്നത് നഗരസഭ ജനങ്ങൾക്ക് മുന്നിലേക്ക് ഒരു കാലനായി അവതരിക്കുകയാണെന്നും അതിന്റെ ഒരു പ്രതീകാത്മകമായ രൂപമാണ് ഷിയാസ് ഈ ഒരു വേഷത്തിലൂടെ ജനങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. പ്രതിഷേധങ്ങൾ ഉയരുന്നോറും നാണമില്ലാതെ നഗരസഭാ ഭരണം വീണ്ടും തുടരുകയാണ്. കുഴികൾ അതുപോലെ തന്നെ റോഡ് തുടരുന്നു.
കാലന.
ഇരിഞ്ഞാലക്കുട വോയിസിന് വേണ്ടി ക്യാമറമാൻ ജിഷ്ണുവിനോടൊപ്പം രാഹുൽ അശോകൻ.